February ഇരുപത്തിയൊമ്പത് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ഓസ്വാൾഡ് മെത്രാൻ. കാന്റർബറി ആർച്ച് ബിഷപ്പ് വിശുദ്ധ ഓഡോയുടെ സഹോദരപുത്രനാണ് വിശുദ്ധ ഓസ്വാൾഡ്. ഓഡോ അദ്ദേഹത്തെ പഠിപ്പിച്ച് വിഞ്ചസ്റ്ററിലെ വികാരിയാക്കി. എന്നാൽ അദ്ദേഹം ആ സ്ഥാനം ഉപേക്ഷിച്ച് ഫ്രാൻസിൽ പോയി ഫ്ലോറിയിൽ സന്യാസം ആരംഭിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അധികം തുടരാൻ സാധിച്ചില്ല. അദ്ദേഹത്തെ മടക്കി വിളിച്ച് വോഴ്സെററ്റിലെ മെത്രാനാക്കി. പുതിയ ജോലിയിൽ ഉജ്ജ്വലതാരം പോലെ അദ്ദേഹം നിരന്തരം ശോഭിച്ചു. ഒരു പുതിയ ബെനഡിക്റ്റൈൻ ആശ്രമം അദ്ദേഹം തുടങ്ങി. തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഓസ്വാൾഡ് യോർക്കിലെ ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ടു. അതിരൂപതയിൽ ചുറ്റിനടന്ന് പ്രസംഗത്തിലും തെറ്റുകൾ തിരുത്തലിലുമാണ് ആർച്ച് ബിഷപ്പിന്റെ ശ്രദ്ധ പതിഞ്ഞത്. ഒഴിവുള്ളപ്പോഴെല്ലാം അദ്ദേഹം വോഴ്സെറ്ററിൽ ആരംഭിച്ച ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ പോയി സന്യാസാചാരങ്ങളിൽ മുഴുകിയിരുന്നു. എളിമയും പരസ്നേഹവും അഭ്യസിക്കുവാൻ വേണ്ടി ഭക്ഷണമേശയിൽ പന്ത്രണ്ട് ദരിദ്രരെക്കൂടി ഇരുത്തിയാണ് അദ്ദേഹം ആഹാരം കഴിച്ചിരുന്നത്. പലപ്പോഴും അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും അവരുടെ പാദങ്ങൾ കഴുകി ചുംബിക്കുകയും ചെയ്തിരുന്നു. മുപ്പത്തിമൂന്ന് വർഷത്തെ ഭരണശേഷം ഓസ്വാൾഡ് രോഗിയായി മാറി. തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊമ്പതാം തീയതി ദിവംഗതനാവുകയും ചെയ്തു. തിരുപ്പാഥേയം സ്വീകരിച്ച ശേഷം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന പ്രാർത്ഥനയാണ് അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരുന്നത്. വിശുദ്ധ ഓസ്വാൾഡ് അത്യധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്ന വിശുദ്ധ ബെനഡിക്റ്റിന്റെ ഒരു ഉപദേശശലകമുണ്ട്. ദൈവത്തിന് സ്വയം സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ എല്ലാ ഭൗതികവസ്തുക്കളെയും ചവിട്ടിത്തേയ്ക്കണം. ദൈവമല്ലാത്തവയെ ഉപേക്ഷിക്കണം. ഭൗമികസ്നേഹങ്ങൾ വർജിക്കണം. സ്വന്തം ഇഷ്ടം വർജിക്കുന്നവർക്ക് മാത്രമേ ദൈവസ്നേഹത്തിൽ പുരോഗമനമുണ്ടാവുകയുള്ളൂ. സ്വയം പരിത്യജിച്ചും സ്വന്തം ഇഷ്ടം നിഷേധിക്കാൻ നിരന്തരം പരിശ്രമിച്ചുമാണ് ഓസ്വാൾഡ് പുണ്യപരിപൂർണത നേടിയത്.
വിചിന്തനം. എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. അവിടുത്തെ അനുഗ്രഹങ്ങൾ മറക്കരുത്. അവിടുന്ന് നമ്മുടെ അകൃത്യങ്ങൾ ക്ഷമിക്കുകയും നമ്മുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു.